നമ്മൾ ഈയിടെയായി നമ്മുടെ പനികളെ ശരിയായ രീതിയിലാണോ സമീപിക്കുന്നത്? ഞാൻ ഈ ചോദ്യം ചോദിക്കാൻ കാരണം, സാധാരണയായി നമ്മളിപ്പോൾ കാണുന്ന പനികളുടെ എല്ലാം, ഇപ്പൊ പനി ഒരു മൂക്കൊലിപ്പായിട്ടും തുമ്മലായിട്ടും ചുമയായിട്ടും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ മൂക്കൊലിപ്പിനെയും തുമ്മലിനെയും ചുമയൊക്കെ അണയ്ക്കുന്ന, പനിയെ ചൂടിനെ അമർച്ച ചെയ്യുന്ന, വേദനയെ അറിയാതാക്കാൻ ശ്രമിക്കുന്ന കുറേ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് സാധാരണയായി കാണുന്നത്. ഇത് തെറ്റാണ്. കാരണം നമുക്കൊരു രോഗാണു ശരീരത്ത് കയറിക്കഴിഞ്ഞാൽ ശരീരത്തിന്റെ ആ ഒരു പ്രതിരോധ പ്രക്രിയയ്ക്ക് മനസ്സിലാകുന്നുണ്ട് ഇത് ഒരു ഇൻവേഡറാണ്, ഇതൊരു പുറത്തുനിന്ന് ആവശ്യമില്ലാതെ ക്ഷണിക്കപ്പെടാതെ വന്ന ഒരു അതിഥിയാണ് എന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അപ്പൊ തന്നെ ആ രോഗാണു പെറ്റുപെരുകാനായിട്ട് തുടങ്ങുകയും അത് അതിന്റെ ഇഷ്ടപ്പെട്ട വാസസ്ഥലത്തേക്ക് പോകാനോ പോകാനും ഈ നമ്മുടെ ഈ ഹോസ്റ്റിനെ അല്ലെങ്കിൽ കയറിയ ഈ ആളിനെ രോഗിയാക്കാനും ഒക്കെയുള്ള ഒരു സാധ്യതയിലേക്ക് പോകാനുമുള്ള ശ്രമം തുടങ്ങുമ്പോൾ ശരീരം ആദ്യം ചെയ്യുന്ന പ്രതിപ്രവർത്തനത്തിനകത്ത് വരുന്നതാണ് തുമ്മലും മൂക്കൊലിപ്പും പനിയും ചുമയുമെല്ലാം. ചൂട് വരുന്നത് രോഗാണുക്കളെ കൊന്നിട്ട് ശരീരം ഉണ്ടാക്കുന്ന ഒരു ബൈ പ്രോഡക്റ്റ് മാത്രമാണ്. ശരീരത്തിനകത്തുള്ള ഇമ്മ്യൂൺ സിസ്റ്റത്തിനകത്തുള്ള ഡബ്ല്യു ബി സി ഒക്കെ കൂടി രോഗാണുക്കളെ കൊല്ലുന്ന ഒരു പ്രക്രിയ തുടങ്ങുകയും ചൂടൊരു ബൈ പ്രോഡക്റ്റ് ആയിട്ട് ഉണ്ടാവുകയും ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് മൂക്കൊലിക്കുകയും തുമ്മുകയും ചെയ്യുന്നത്. അത് ലങ്സിലേക്ക് പോകാതിരിക്കാനായിട്ട് തുമ്മിയും തുമ്മിച്ചും മൂക്കൊലിച്ചും പോകുന്ന പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്ന തുമ്മാതിരിക്കാനുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്ന ഒരു രീതിയും ഇപ്പോൾ കാണുന്നുണ്ട് ചികിത്സയിൽ. അപ്പൊ അങ്ങനെ ആകുമ്പോൾ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ, ഒരു തുമ്മലും മൂക്കൊലിപ്പുമായി വരുന്ന ഒരു പേഷ്യന്റ് സാധാരണയായി പെട്ടെന്ന് മാറുന്ന ഒരു രണ്ട് ദിവസം കൊണ്ട് സ്വയം റെസ്റ്റ് എടുത്ത് വെള്ളമൊക്കെ കുടിച്ചാൽ മാറാൻ സാധ്യതയുള്ള ഒരു രോഗത്തെ നമ്മൾ അപകടത്തിലേക്ക് കൊണ്ടുപോകുന്ന ന്യൂമോണിയൊക്കെ ആവുന്ന ഒരു വലിയ രോഗമായി മാറാനായിട്ട്, സൈനസൈറ്റിസ് എങ്കിലും ആയി മാറാനായിട്ട് സാധ്യതയുള്ള ഒരു രോഗമായി രോഗാവസ്ഥയിലേക്ക് പേഷ്യന്റിനെ തള്ളിപ്പിടി തള്ളിയിടുന്ന ചികിത്സയാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഡ്രഗാണ് പലപ്പോഴും ഇതിന് യൂസ് ചെയ്യുന്നത്. ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഡ്രഗുകൾ ഉപയോഗിച്ച് വേദന അറിയാതാക്കുക, മൂക്കൊലിക്കാതാക്കുക, ചുമയ്ക്കാതാക്കുക, ശ്വാസകോശത്തിലുണ്ടാകാൻ സാധ്യതയുള്ള വലിയ രോഗങ്ങളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ് ചുമയ്ക്കുന്നത്. കഫം ഉണ്ടാകുന്ന ചുമച്ചു പോകാനായിട്ട് എക്സ്പെക്ടറേറ്റ് ചെയ്ത് ചുമച്ചു പോകാനായിട്ട് നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ രീതികളെ തടസ്സപ്പെടുത്തുന്ന, ചുമയ്ക്കാതാക്കുക, മൂക്കൊലിക്കാതാക്കുക, ചൂടറിയാതാക്കുക. നമുക്ക് പനി വരുമ്പോൾ സാധാരണയായി ശരീരം നമ്മളോട് പറയും റെസ്റ്റ് എടുക്കാൻ ശരീരം ആവശ്യപ്പെടും. അതിനുവേണ്ടിയാണ് ശരീരത്തിന് ഭയങ്കര ക്ഷീണവും ശരീരത്തിന്റെ ഒരു മയാൾജി, അദ്ദേഹത്തിനൊക്കെ ആകെ ഒരു പേശിവേദനയൊക്കെ ഉണ്ടായിട്ട് നമുക്ക് കിടക്കണമെന്ന് തോന്നും, റെസ്റ്റ് എടുക്കണമെന്ന് തോന്നും. പക്ഷെ ഇത് ഈ തോന്നലുകളെ തോന്നിക്കാതാക്കുന്ന രീതിയിലുള്ള മരുന്നുകൾ എടുക്കുമ്പോൾ, ഡ്രഗ് എടുക്കുമ്പോൾ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ആ ഡ്രഗ്സ് നമുക്ക് തീർച്ചയായും ശരീരത്തിന് ആ കിടക്കണം, റെസ്റ്റ് എടുക്കണം, ചൂടറിയാതാകുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മൂവ് ചെയ്യുകയും റെസ്റ്റ് എടുക്കാതെ നമ്മൾ ജോലി ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ശരീരത്തിന്റെ ആ കംപ്ലീറ്റ് പ്രവൃത്തിയും ഊർജം മൊത്തം രോഗത്തിലെ രോഗത്തിനെ നേരിടാനായിട്ട് നീങ്ങിക്കൊണ്ടിരുന്ന ആ ഒരു നോർമൽ ആയിട്ടുള്ള ഒരു സ്ഥിതിയെ കട്ട് ചെയ്യുന്ന, ഒരു തടസ്സപ്പെടുത്തുന്ന രീതികൾ വലിയ രോഗത്തിലേക്ക് പേഷ്യന്റിനെ തള്ളിവിടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് എപ്പോഴും ഒരു ഡ്രഗ് അല്ല ഒരു മെഡിസിൻ എന്നും ഒരു മെഡിസിൻ അല്ല ഒരു റെമഡി എന്നും വലിയ ഫിസിഷ്യനായ ഹോമിയോപ്പതിക് ഫിസിഷ്യനായ ഡോക്ടർ സാമുവൽ ഹനുമാൻ ഹോമിയോപ്പത്സായ ഞങ്ങളെ പഠിപ്പിച്ചത്. അവിടെ ഒരു ഡ്രഗ് എങ്ങനെയാണ് ഒരു മെഡിസിൻ ആവുന്നതെന്നും അതെങ്ങനെയാണ് ഒരു റെമഡി ആവുന്നതെന്നും ഒരു ശരിക്കും അതിനൊരു പോംവഴിയായി മാറുന്നതെന്നും പോംവഴിയാകുന്ന ഒരു മരുന്നായി മാറുന്നതെന്നും കൃത്യമായി ഹോമിയോപ്പതി ചികിത്സാ പദ്ധതിയിൽ പറയുന്നുണ്ട്. ചികിത്സയിൽ സത്യത്തിൽ വന്നിരിക്കുന്ന പേഷ്യന്റിന് ഉണ്ടാവുന്ന രോഗലക്ഷണങ്ങളെ മൊത്തത്തിൽ കണക്കിലെടുത്ത് അവന്റെ മറ്റ് രോഗലക്ഷണങ്ങളെയും അവന്റെ മാനസിക സ്ഥിതിയെ വരെ കണക്കിലെടുത്തിട്ട് എടുക്കുന്ന മെഡിസിൻസ് പലപ്പോഴും ഒരു രോഗിക്ക് എടുക്കുന്ന മരുന്നായിരിക്കില്ല അതേ അസുഖമുള്ള മറ്റൊരു രോഗിക്ക് എടുക്കുന്നത് എന്നുള്ളൊരു വ്യത്യാസമാണ് ഹോമിയോപ്പതിയിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ വളരെ പ്രിസൈസ് ആയിട്ടുള്ള മെഡിസിൻ എടുക്കാനായിട്ട് ഹോമിയോപ്പതിക് ഫിസിഷ്യൻ സജ്ജരായിരിക്കണം, അതിനുള്ള സാമർഥ്യം അവർക്കുണ്ടായിരിക്കണം എന്ന് മാത്രം. അതുകൊണ്ട് ഹോമിയോപ്പതിക് മെഡിസിൻസ് കൃത്യമായി എടുക്കുന്ന പേഷ്യൻസിന് വളരെ പെട്ടെന്നുള്ള അസുഖ നിവാരണം ഉണ്ടാവുകയും ചെയ്യും. രോഗം മൂർച്ഛിക്കില്ല. അപ്പൊ ചൂട് ഒരു ദിവസം ഉണ്ടാകാം, മൂക്കൊലിപ്പ് കുറച്ച് തുടരാം, ചുമ കുറച്ച് നീളാം, പക്ഷേ അതൊരിക്കലും ഒന്നോ രണ്ടോ ദിവസത്തിനപ്പുറത്തേക്ക് പോകാതെ വളരെ പെട്ടെന്ന് മാറ്റാനായിട്ട് ഹോമിയോപ്പതി ഫിസിഷ്യന് ആകും.